വാടകക്കാരൻ ഒഴിയുന്നില്ല, എന്നെന്നേക്കുമായി ഒഴിയില്ലെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അതിനെ തുടർന്ന് ഭൂമിയുടമ കച്ചവട സ്ഥാപനത്തിന്റെ മുന്നിലിരുന്ന് പ്രതിഷേധിച്ചു.
ഓക്കെ, ഞാൻ മുപ്പത്തിമൂന്ന് വർഷം കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി ഗൾഫിൽ പോയതാ. ഈ മുപ്പത്തിമൂന്ന് വർഷം സമ്പാദ്യമാണ് ഈ കാരണം നാൽപ്പത്തി മൂന്ന് സ്ഥലം. ഒന്നര ഒന്നര വർഷമായിട്ട് പിന്നെ ഇതിനകത്ത് കേട്ടത്തില്ല. അവന്റെ ഗുണ്ടകൾ വടിവാളും കളാരിയായിട്ട് വരും. ഞാൻ ഇവിടെ ഓടിയിട്ടുണ്ട്. ഞാൻ ഇപ്പഴും ഞാൻ വന്ന് കോടതി വിധിയായിട്ട് എന്തുവാ പറഞ്ഞത്? ഇവന്മാരെല്ലാം ഒഴിഞ്ഞു പോകണം, മുന്നോട്ട് പോകാനില്ല. വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ആ വണ്ടി പാർക്ക് ചെയ്യാൻ വന്നപ്പോൾ നാല് പോലീസുകാരുണ്ട്. എന്നിട്ട് രഹസ്യത്തിന് അനാവശ്യം മതി. എന്നെ കൊങ്ങാക്കെ പിടിച്ച് അവന്റെയൊക്കെ വാപ്പാടെ പ്രായം ഞാനില്ലേ. ഞാൻ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ ഇരുപത്തി ഈ ഇരുപത്തൊന്നാം തീയതി ആകുമ്പോഴത്തേക്ക് ഇരുപത്തി ഒന്ന് ലക്ഷം വാടക കുടിക്കുകയായി. അഞ്ചു പൈസ തന്നിട്ടില്ല. ഒന്നര വർഷമായിട്ട് ഈ കെട്ടിടത്തിൽ ലൈസൻസ് ഇല്ല. ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആഹാരം കൊടുക്കുകയാണ്. നാളെ ഒരുത്തൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ഇവരെ പിടിക്കത്തില്ല. ഇന്ത്യൻ ആക്ട് അനുസരിച്ച് ഫുഡ് സാധനം സേഫ്റ്റിയുടെ വിധി പ്രകാരം എന്നെ പിടിക്കത്തുള്ളൂ. അപ്പൊ ഞാനും എന്റെ കുട്ടികളും പട്ടിണിയാവും. ഞങ്ങൾ കോടതിയിൽ പോകണം. ഈ മുനിസിപ്പാലിറ്റിക്കെതിരായിട്ട് കേസ് കൊടുത്തിട്ടാണ് ഈ ലൈസൻസ് ഇല്ലാതെ കട നടത്തുന്നത്. ഇവനെ ഒരുപാട് പേർക്ക് അഴിമതിക്കാർക്ക് കാശ് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒരു പൈസ വാടകയ്ക്ക് തന്നിട്ടില്ല. ഇപ്പം ഞാൻ ഇതിനകത്തൊരു കയറാൻ വേണ്ടി പോയപ്പം ഭീഷണി, എന്നെ എന്റെ മോനെ അകത്താക്കും, എന്നെ അകത്താക്കും. പക്ഷെ ഒരു കാര്യം വീഡിയോ ഞാൻ പറയാ, ഇവൻ എന്നെ ശ്രദ്ധിച്ചാൽ നൂറ്റിപ്പത്ത് രൂപയുടെ പെട്രോളും ഒരു തീപ്പെട്ടിയും മേടിച്ചിട്ട് അവനെ ഉൾപ്പെടെ കെട്ടിപ്പിടിക്കും. ഈ കളക്കാത്ത് കയറി കത്തിക്കും ഞാൻ. അത് കത്തുമ്പം ചാരം കിട്ടും. ആ ചാരം പുഴ തൊഴിക്കത്തില്ല, അത് പുഴ കേളായി പോവും. ഇത്രയും താടിയുള്ള ആളെ വെട്ടിക്കുന്ന പല തന്തക്കുള്ളവില്ല. അതാ പറയുന്നത് തെറ്റിദ്ധരിക്കരുത്. S I C A S P Jayaram സാറിന്റെ മധ്യസ്ഥ വെച്ച് ചർച്ച ചെയ്ത്, D Y S P Vijayan സാറിനെ വെച്ച് ചർച്ച ചെയ്ത് എല്ലാ ഇവന്മാരും പോവാ. ആദ്യം മറ്റേ പാപ്പ, പിന്നത്തെ കൊച്ചാപ്പ. രണ്ടാമത് എന്റെ പേര് സലീം വെളിമ്പറമ്പി, ജില്ലാ കോർട്ട് വാർഡ് ആലപ്പി സിയാദ് മനുഷ്യൻ.
ചേട്ടന് ചേട്ടന്റെ പേരെന്താണ്? ഇത് പിന്നെ എത്ര വർഷമായിട്ട് ഈ കട നടത്തുന്നത്?
ഈ കട ഇവര് രണ്ട് വർഷമായിട്ടാണ് നടത്തുന്നത്.
രണ്ടു വർഷമായിട്ട്.
ഞാനിത് എടുക്കുമ്പോൾ അവരുണ്ട്. ഈ താടിയൊക്കെ കണ്ടപ്പോ ഞാനും ഓർത്തത് ദയാഭക്തിയല്ലേ ഭയാഭക്തി. ഞാൻ പറഞ്ഞു, ഇന്നോ മക്കളെ ആ ഇരുത്തി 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 മറ്റേ കൊട്ടത്തിന് അടം കൊടുത്ത പോലെ ഇവന്മാർ അവിടെ കയറി പിടിച്ച് ഇവിടെ കയറി പിടിച്ച് ഇപ്പുറത്ത് പിടിച്ച്. ഈ സ്ഥലമല്ല പാർക്കിംഗ് ഏരിയ. പാർക്കിംഗ് ഏരിയ ആ കുബാബ കോർമ തട്ടേക്ക്, അത് ആ ചോർമ തട്ടേക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് എന്റെ പേര് കള്ള കേസ് കൊടുത്തു. ആ കേസാണ് ഇന്ന് വിധിയായത്. നിനക്കവിടെ അർഹതപ്പെട്ടതല്ല, നീ ഇങ്ങോട്ട് ഇറങ്ങരുത്, നീ പണിയാർ റിസോർട്ട് പോകരുത്, നിനക്കുള്ളത് ഈ ഹോട്ടലിന് മാത്രമാണ്. അതൊക്കെ ഇരിക്കെ പിന്നെ ഇവനിപ്പം വണ്ടി പാർക്കേണ്ട ആവശ്യമുണ്ടാ? ഇത് കോടതി വിധിയാണ്. കോടതി വിധി വന്നിരിക്കുകയാണ്. ഇവന്മാരിതിനകത്തോട്ട് ഇറങ്ങാൻ പാടില്ല. അപ്പൊ ഞങ്ങൾ ജീവിക്കുന്നതാണ്. നാല് മക്കളും ഞാനുമുണ്ട്.
ഈ ഇന്നത്തെ ഓർഡറാണ് സാറേ.
ഇന്നത്തെ ഓർഡറാണ്.
ഏ മേലെ ഫസ്റ്റ്
ആ ഇന്നത്തെ ഓർഡറാണ്.
കോടതിയുടെ കോടതി വിധി ഓർഡറാണ് ഇത്.
ആ ഫസ്റ്റ് ഈ അവർക്കും ഉണ്ട്, കവിയേറ്റ്
അപ്പൊ ഈ കോടതി വിധി ഇവിടെ കാണിച്ചായിരുന്നോ?
അവർക്കുണ്ട് കോപ്പി.
ഓർഡറുണ്ട്.
ഉണ്ട്.
ആ ഒരു വെള്ളപ്പേപ്പർ കൊണ്ടുവന്നിരിക്കുകയാണ്.
അവരടുത്തൊരു വെള്ള പേപ്പറിൽ അപേക്ഷ കൊടുത്തിട്ട് ആ ഓർഡർ അപേക്ഷ കൊടുത്തത് ഈ ഓർഡറിനെ ആക്സെപ്റ്റ് ചെയ്യാതെ ആ അപേക്ഷ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുകയാണ്.
ആ
അപ്പോൾ അതുവരെ ഈ ഇദ്ദേഹത്തിന് ഈ മതിൽ കെട്ടണമല്ലോ ഇവിടെ.
അതെ.
ഈ ഇതിന്റെ അകത്ത് കെട്ടുന്ന പുറകിൽ നിന്ന് കയറി നോക്കാൻ സാറ് കാണാം. അതിന്റെ പുറകിൽ നോക്കി കഴിഞ്ഞാൽ അത്ര വൃത്തിഹീനമായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ആ പുറകെ നോക്കിയേ, കഴിഞ്ഞ പ്രാവശ്യം അമ്പലം ഫൈൻ വെച്ച് കൊടുത്തതാ. മൂക്കറ്റം ഡ്രൈനേജ് വരിക.
ഓൾറെഡി ഒരു കൊല്ലമായിട്ട് ഒരു കൊല്ലമായിട്ട് ഓരോ ലൈസൻസ് കട്ട് ചെയ്തു.
ആ ഡ്രൈനേജിന് മേളിൽ നിന്നാണ് വണ്ടി കഴുകുന്നത്, അരി കഴുകുന്നത്.
ഒരു കൊല്ലത്തിന് മേലിലായി മുനിസിപ്പാലിറ്റി ലൈസൻസ് കട്ട് ചെയ്തു. അനധികൃതമായിട്ടുള്ള ബിൽഡിംഗ് എല്ലാം ബിൽഡപ്പ് ചെയ്യുന്നതിന്റെ ഏരിയമായിട്ട് പുള്ളിക്ക് ജപമാറ്റം പോലും കിട്ടിയിട്ടില്ല. ഏതാണ്ട് മുപ്പത്തി ആറ് കൊല്ലത്തിന് മേൽ പ്രവാസിയായിട്ട് നാട്ടിൽ ജീവിതം ഒരു ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതാണ്. രണ്ടു കൊല്ലത്തെ വാടക കൊടുക്കാറുണ്ട്. അവർക്ക് മക്കളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ ലോൺ എടുത്തിട്ടാണ് പുള്ളി എടുത്തിരിക്കുന്നത്. ഒരു രൂപ പോലും വീട്ടിലോട്ട് കൊണ്ടാ കിട്ടുന്ന പൈസ മൊത്തം ലോൺ അടച്ചുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ഒരു ഒന്നര കൊല്ലത്തിന് മേലെ ആ പുള്ളിക്ക് വാടക കൊടുത്തിട്ട് ഈ ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനം നടത്തിക്കൊണ്ട് എന്തെങ്കിലും ഒരു ആർക്കെങ്കിലും അപഹാരം ഉണ്ടെങ്കിൽ ആർക്കാണ് ഉത്തരവാദിത്തം പറയുന്നത്?
ഇവര് അഹംഭാവികളും കയ്യേറ്റക്കാരുമാ.
അതിൻ്റെ അകത്ത് കൂടാതെ ഇന്നത്തെ വന്ന ഓർഡറിന്റെ അകത്ത് അവർ വന്നതേ ഈ കിടക്കുന്ന സാധനം ദേ നോക്കിക്കോളൂ, ഈ കിടക്കുന്ന സാധനം കൊണ്ടുവന്ന് മതിൽ കെട്ടാൻ വന്നവരാണ്. ഈ സമയം അവർ അതിൽ കെട്ടിത്തിരിക്കാൻ വന്നതിന് അവർക്ക് എഗനൈസ്റ്റായിട്ട് നിൽക്കുകയും പുള്ളിയെ തടയുകയും ചെയ്തിരിക്കുകയാണ്.
അവനെ തൊട്ട് പോട്ടെ.
ഈ പത്ത് അറുപത്തഞ്ച് വയസ്സായി ഈ ഒരു വാർദ്ധക്യം പിടിച്ച മനുഷ്യൻ ഇവിടെ ഇവിടെ ഒരു ഒരു ബിസിനസ്, അതായത് ഒരു ഈ ഈ കാലഘട്ടത്തിൽ ഒരു ബിസിനസ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പ്രവാസത്തിൽ നിന്ന് കഷ്ടപ്പെട്ട പൈസ കൊണ്ട് ഒരു പ്രോജക്ട് തുടങ്ങുക.
ഇപ്പൊ എന്നെ കൊങ്ങാക്ക് പിടിക്കാതെ
ഇങ്ങനെയുള്ളവരാകുമ്പോഴത്തേക്ക് എങ്ങനെ ഈ പ്രവാസി ഇവിടെ നടക്കുന്നത്? ഒരു പ്രവാസി വന്ന് ഇവിടെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഇത്രയും പുള്ളി വന്നിട്ട് ഒരു ജനങ്ങൾ കാണുന്നില്ല, ഇത്രയും പേരും കഴിക്കുന്നത്. ഈ ഈ സ്ഥാപനത്തിന് ലൈസൻസ് ഉണ്ടോ? ആരെങ്കിലും തിരക്കിയിട്ടുണ്ടോ?
ഒരു ലൈസൻസ് കാണിക്കാണ് ഞാനിപ്പോ പോയത്.
ഈ വസ്തുവിന് ലൈസൻസ് നിലവിൽ റണ്ണിങ് ലൈസൻസ് ഉണ്ടോ?
ഈ ലൈസൻസ് പുതിയ ഉണ്ടെങ്കിൽ ഞാൻ ഈ ജനങ്ങളെ സാക്ഷ്യത്തിൽ പറയാം.
അപ്പൊ ഈ വ- ഇതിന് ലൈസൻസ് ഇല്ലാതാണ്
ഇതിന് ലൈസൻസ് ഇല്ല. ലൈസൻസ് കട്ട് ചെയ്യുകയാണ് മുനിസിപ്പാലിറ്റി.
കട്ട് ചെയ്ത സ്ഥാപനമാണിത് അല്ലേ?
കട്ട് ചെയ്തിട്ട് ഒരു കൊല്ലമായി,
ആ ഇത് ഒന്നര വർഷമായി. അപ്പൊ ഇവിടെ ഒരാൾ ഒരു ഒരു ഫുഡ് കഴിച്ച് മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ സാധനത്തിന് ആ ദിവസം പറയും എന്നെ വിളിക്കുന്നുള്ളൂ.
ഒരു കൊല്ലം ഒന്നര കൊല്ലമായിട്ട് കട്ട് ചെയ്ത സ്ഥാപനമാണ്.
ഞാൻ ആ ബിൽഡിങ്ങിന് ഓണറായതുകൊണ്ട് എന്നെ വിളിക്കുന്നുള്ളൂ.
നിൽക്കുന്ന ഓണറിനെ ചോദിക്കുക, ലൈസൻസ് ഉണ്ടോ ചോദിച്ചോ.
ആ നിൽക്കുന്നത്
ഞാൻ നിൽക്കുന്നതാണ് ഓണർ, ചോദിച്ചു ലൈസൻസ് ഉണ്ടെന്ന് അവർ പറയട്ടെ, അക്സെപ്റ്റ് ചെയ്യാൻ നോക്കിയോ?
താഴെ ഇങ്ങനെ കിടക്കുന്നത്.
അവർ സംസാരിക്കത്തില്ല.
ആ വെള്ളക്കുപ്പായിട്ടാ.
ആ ചോദിച്ച ചോദിച്ച ലൈസൻസ് എന്നാ എനിക്ക് അഡ്വക്കേറ്റ് മറ്റേ ഹെൽമെറ്റ് ഹെൽമെറ്റ് ഹെൽമെറ്റ്.
ആ അതെ, ഹെൽമെറ്റ് വെച്ച്. അതായത് സാറേ, എഡ്യൂക്കേഷൻ പരമായിട്ട് നമ്മളല്ല, നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. ഇവരെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ ഈ ഈ ഈ ഒരു ഒരു സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ഈ ഓർഡർ വാങ്ങിച്ചു ചോദിച്ചാൽ മനസ്സിലാവും.
ഞാൻ ഒരാളെ ഉപദ്രവിക്കാൻ ഒരാളെ ചോദിച്ച് മണ്ടിടാനില്ല.
ഇവരാരും ഈ വസ്തുവിൽ കയറി ഇപ്പൊ തന്നെ അവർ കാണിക്കുന്ന വയലേഷനാണ്. അതായത് ഞങ്ങൾ അങ്ങോട്ട് കയറി ഞങ്ങളുടെ വസ്തുവിൽ കയറുന്ന അവർ പറഞ്ഞിരിക്കുവാണ്. ഇത് ആർക്കെങ്കിലും ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് വായിച്ചു നോക്കാം. ഈ വസ്തുവിലേക്ക് ഈ വസ്തുവിലേക്ക് അവർ കടന്നു കയറുന്നുള്ള ഇതാണ് പെറ്റീഷനാണ്.
എന്നെ എന്നെ ഈ വസ്തുവിനത് ഓടിച്ചതാ, പരിപാടി കൊണ്ട് ഓടിക്കാൻ ഞാൻ എന്റെ പറമ്പിൽ ഞാൻ കയറിയെന്ന് പറയും.
അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട എല്ലാവരും അംഗീകരിക്കുന്ന ജില്ലാ കോടതി കോടതി തന്ന ഒരു ഓർഡറാണ്. അതിനെ പോലും ബഹുമാനിക്കാതെയാണ് നമ്മുടെ ഈ ക്ലയന്റ് കയറി നിൽക്കുന്നത്. ഈ നിൽക്കുന്ന വ്യക്തി ഈ നിൽക്കുന്ന വസ്തുവിൽ കടക്കരുതെന്നാണ് ഇന്നത്തെ ഓർഡർ. അത് തന്നെ ഇപ്പൊ ഓൾറെഡി എല്ലാവരും ഈ നിങ്ങളെല്ലാവരും കാണുക, ഇപ്പൊ തന്നെ ഓൾറെഡി വയലേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇപ്പൊ ഇപ്പൊ തന്നെ
അവർ അവരുടെ ആൾക്കാരൊക്കെയാണ് അതിനകത്ത് ഓൾറെഡി പ്രോപ്പർട്ടി കയറി നിൽക്കുന്നത്.
നാല് പരിപാടി ഇതിനടിയുന്നുണ്ട്. ഇരിക്കട്ടുണ്ട് എന്റെ സൈഡിൽ കത്തിയുണ്ട്. ഗുണ്ടകളുടെ നേതാവാ വിക്രം പാലയുടെ താടിയാണ് അവനുള്ളത്.
ഇപ്പൊ ജനങ്ങൾ വേറെ ഒന്നുമല്ല സാറേ, ഈ ജനങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ പുള്ളി മൂന്ന് നാല് പ്രാവശ്യമായിട്ട് വന്നിട്ട് പുള്ളിനെ ഇവിടുന്ന് അപമാനിച്ച് ഇറക്കി വിട്ടതാണ്. ഇത് നാളെ നമുക്കും ഇത് ഉണ്ടാകാം. നിങ്ങൾ ഈ പറഞ്ഞ പോലെ കാണുമ്പോഴത്തെ ഒരു പ്രത്യേക ടൈമെന്ന് മാത്രം കണ്ടു മാറ്റരുത്.
ആ കൂട്ടിയിട്ടിരിക്കുന്ന ജംഗലുണ്ടാ പത്ത് ലോഡുണ്ട് ഇട്ടാ.
ഈ ഈ ഇരിക്കുന്ന വ്യക്തി നോക്കുക, നിങ്ങൾ ഇവർക്കെതിരെ രണ്ട് എഫ് I R ഉണ്ട് നമ്മുടെ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ. ഈ പുള്ളി കണ്ടുകൊണ്ടിട്ട ഗ്രാവലാണ് കൊണ്ടുവന്നിട്ട് ഒരു മണിക്കൂർ പുള്ളി മൊത്തം എടുത്ത് നികത്തി. ഈ പുള്ളി ഈ പുള്ളിയുടെ മതല് ഈ പുള്ളിയുടെ മതല് ഈ പുള്ളി വാങ്ങിച്ച വസ്തുവിന്റെ മതൽ ഈ പുള്ളിയുടെ അനുവാദം കൂടാതെ പൊളിച്ചു.
ഞങ്ങൾ ഞങ്ങൾക്ക് ജീവിക്കുന്നതാണ്.
രണ്ട് എഫ് I R നോർത്തിലുണ്ട്.
എന്റെ പ്രകാരത്തേന്
ഇപ്പം താങ്കൾ ഇതിന്റെ മകനാണല്ലേ?
ഇദ്ദേഹത്തിന്റെ മകനാണ്.
എന്താ പേരെന്താണ്?
എന്റെ പേര് സിയാദ്.
സിയാദ്.
അതെ, ഇപ്പൊ ഞങ്ങൾ രണ്ടും പ്രവാസിയാണ്, ഞങ്ങൾ രണ്ടും പ്രവാസിയാണ്.
എനിക്ക് അരിമണിക്കാവനെ
പുള്ളി മുപ്പത്തി ആറ് കൊല്ലം, ഞാൻ പന്ത പതിനാറാമത്തെ കൊല്ലവാ. ഞങ്ങൾ കഷ്ടപ്പെട്ട് വന്ന് വാങ്ങിച്ചു.
ഇപ്പൊ ഇപ്പൊ ആൾക്കാർ കയറിയവനല്ല നിന്റെ പേര് കേസ് കൊടുത്ത് നിന്നെ ഗൾഫിൽ വിളിക്കത്തില്ല.
ഞങ്ങൾ ഇതിനകത്ത് കേറ്റത്തില്ല, ഞങ്ങൾക്ക് വാടക തരത്തില്ല, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ ഇവിടെ?
അത് ഇവനെ വെട്ടിക്കൊല്ലണ്ടേ?
ഇവരെയൊക്കെ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ?
ഞാനത് ഇത് കത്തിക്കത്തില്ല. ഞാൻ പിന്നെ കച്ചവടം ചെയ്യുക.
ഇപ്പൊ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ വാടക ഒന്നുമില്ല. ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വാടക കിട്ടി ജീവിക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ?
ശനിയാഴ്ച ദിവസം നാല് ലക്ഷം രൂപ, ഞായറാഴ്ച അഞ്ച് ലക്ഷം രൂപ.
ഈ പറഞ്ഞ പോലെ ശരിയാണ് ലേബർ. ഞങ്ങൾ വല്ല അന്യരാജ്യത്ത് പോയി കഷ്ടപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഒരു രൂപ പോലും ഒരു ചോദിച്ചു, ഞങ്ങൾക്ക് ഒരു രൂപ പോലും വാടക തന്നിട്ടില്ല.
ഇതൊക്കെ ഉണ്ടാക്കാൻ ഉപാപാദം പറഞ്ഞ അടപ്പള്ള ഇട്ടിരിക്കുക. അല്ല, എന്റെ കാശ്.
ഒരു രൂപ പോലും ഇത്ര നാളായിട്ട് ഞങ്ങൾക്ക് വാടക തന്നിട്ടില്ല. അതിന്റെ കേസ് കിടക്കുകയാണ്. ഞങ്ങൾ ഇത്ര നാൾ ഒന്നര കൊല്ലമായിട്ട് കേസ് പറഞ്ഞു ഇന്നാണ് ഞങ്ങൾക്ക് വിധി വന്നത്. ഈ വിധി
ന്യൂസ് നയൻറ്റി ഫൈവിന് വേണ്ടി കൃഷ്ണകുമാർ, ആലപ്പുഴ.